ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് നല്ല അടിപൊളി മുറുക്കാണ്. murukku നമ്മൾ പലതരം murukku നമ്മുടെ ചാനലിൽ വിട്ടിട്ടുണ്ട്. ഇത് അതുപോലെയല്ല, ഇത് വേറൊരു തരം മുറുക്കാണ്. അതിനി എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. അതിനു വേണ്ടി പ്രധാനമായിട്ട് വേണ്ടത് അരിപ്പൊടിയാണ്. ഞാനിവിടെ 4 കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ നൂൽപുട്ട് പത്തിരിക്കൊക്കെ നൈസായിട്ട് പൊടിക്കുമല്ലോ, ആ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ 4 കപ്പ് അരിപ്പൊടിക്ക് ഞാനിവിടെ 1 കപ്പ് ഉഴുന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് ഈ ഉഴുന്നിനെ ചൂടുള്ള പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഉഴുന്നിനെ വല്ലാതെ കളറാക്കി എടുക്കണ്ട, നല്ല ചൂടായി ഒരു ചെറിയ കളറായി വന്നാൽ മതി. മീഡിയം തീ വെച്ചിട്ട് ഇളക്കിയാൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ ഉഴുന്ന് നന്നായിട്ട് ചൂടായി പരുവത്തേക്ക് വറന്ന് വന്നിട്ടുണ്ട്. അതെങ്ങനെ പരുവം നോക്കുക വെച്ചാൽ അങ്ങനെ പിടിച്ച് നോക്കിയാൽ നമുക്ക് പിടിക്കാൻ പറ്റാത്ത ചൂടാവണം കേട്ടോ. അപ്പോഴാണ് മതിയാവും. അപ്പം ഇത് വല്ലാതെ വെന്ത് പോയാൽ മുറുക്കിൻ്റെ കളറങ്ങ് മാറി വരും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതെന്താന്ന് ചോദിച്ചാൽ ഇത് പൊടിച്ചെടുക്കണമെങ്കിൽ നന്നായിട്ട് ചൂടാറി വരണം കേട്ടോ. ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. അതവിടെ ഇരുന്നിട്ടൊന്ന് ചൂടാറട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാത്രത്തിൽ 1/4 ടീസ്പൂണ് കായത്തിൻ്റെ പൊടി, പെരുങ്കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ 2 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് കലക്കിയെടുക്കാം. ഉപ്പും കായമൊക്കെ ഒന്ന് കലങ്ങി വരട്ടെ. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇപ്പം നമ്മുടെ ഉഴുന്ന് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷമേ പൊടിക്കാൻ പാടുള്ളൂ കേട്ടോ. മക്കളെ, ഞാൻ ഉഴുന്ന് നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൊന്ന് തരിച്ചെടുക്കാം. അടിയിൽ തരിയ മുറ്റുണ്ടെങ്കിലേ നമുക്ക് തരിച്ചെടുക്കാം. ഇത് നമ്മൾ ഉഴുന്ന് പൊടിക്കാതെ കടയിൽ നിന്ന് ഉഴുന്ന് പൊടി വാങ്ങാനും കിട്ടും. അങ്ങനെ വാങ്ങുമ്പോൾ നമുക്ക് ഒരു 1.5 കപ്പ് ഉഴുന്ന് പൊടി എടുക്കേണ്ടി വരും. 4 കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് ഉഴുന്ന് പൊടി. ഇത് കണ്ടില്ലേ തരി? അതിൻ്റെ പൊടി മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്ക് ഈ അരിപ്പൊടിയും കൂടി ഇതിൻ്റെ കൂടെ അരച്ചെടുക്കാം. എത്ര തരിയില്ലാത്ത നൈസ് അരിപ്പൊടിയാണെങ്കിലും എന്നാൽ നല്ലതായിരിക്കും. അതെന്താന്ന് ചോദിച്ചാൽ തരിയുണ്ടെങ്കിൽ നമ്മൾ മുറുക്കുണ്ടാക്കുമ്പോൾ murukku വിണ്ടു പോകും. കണ്ടില്ലേ? നമ്മൾ അരിപ്പൊടി വീട്ടിൽ പൊടിച്ചതാണ്, അപ്പം അതിൽ തരിയൊന്നുമില്ല.
ഇനി നമുക്ക് നല്ല ചൂടുള്ള 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ തിളച്ചതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ murukku നല്ല മൊരുമൊരുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിത് മിസ്സാക്കാം. നമ്മുടെ ഉഴുന്ന് പൊടിയൊക്കെ ഇതിലാണുള്ളത്. അപ്പം ഉഴുന്നുപൊടിയും അരിപ്പൊടിയും ഈ എണ്ണയും ഒക്കെ നന്നായിട്ടൊന്ന് മിസ്സായി വരട്ടെ. ഇതിപ്പോൾ നന്നായിട്ട് മിസ്സാക്കിയിട്ടുണ്ട് ഉഴുന്നുപൊടിയും അരിപ്പൊടിയും എണ്ണയും. ഇനി നമുക്ക് നമ്മൾ ഉപ്പും കായത്തിൻ്റെ പൊടിയും കലക്കി വെച്ചല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി മിസ്സാക്കി എടുക്കാം. അതെല്ലായിടത്തും ഒന്ന് പെടട്ട് ആ രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ എല്ലായിടത്തും ഉപ്പും കായപ്പൊടിയും എല്ലാം മിസ്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഞാനിവിടെ ഒരു തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കാം. ഞാനിത് 2-3 വട്ടം വെള്ളം ഒഴിച്ച് ഒഴിച്ച് മിക്സിയിൽ അടിച്ചടിച്ച് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇതിൽ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ ഒന്നുമില്ല, ഒരേ പാല് മതി. ഈ തേങ്ങ പാലൊഴിച്ച് കുഴയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂണ് എള്ളും കൂടി ഇട്ടിട്ട് കുഴച്ചെടുക്കാം. മക്കളെ, നമ്മൾ നൂൽപുട്ടിനൊക്കെ കുഴയ്ക്കുമല്ലോ, ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മുടെ നൂൽപുട്ടിനൊക്കെ കുഴക്കണ പോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ മാവിനെ മുറുക്കിൻ്റെ ഷേപ്പിൽ ചുറ്റിയെടുക്കാം. അതിനു വേണ്ടി ഞാനിതാ ഈ അച്ചപ്പത്തിൻ്റെ ഒരു അച്ച് തട്ടിൽ 5 ഓട്ടമാണ് വേണ്ടത് നമുക്ക്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് 5 ഓട്ടം ഉള്ളതില്ല. അപ്പം ഞാനെന്താ കാട്ടി, ഇതിൽ ടാപ്പ് ചുറ്റിയിട്ട് 5 ഓട്ട തുളച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇട്ടിട്ടാണ് നമുക്ക് murukku ചുറ്റിയെടുക്കേണ്ടത്. മക്കളെ, ഇത് സാധാ നൂൽപുട്ടുണ്ടാക്കണ അച്ചല്ല, അതിൽ വലിയ ഓട്ടമുള്ള അച്ചാണ് കേട്ടോ, കണ്ടില്ലേ? ഇതിലിനി മാവ് നിറച്ചു കൊടുക്കുക. ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ഇതാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ നിറച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് അടച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ വാഴയുടെ ഇലയിൽ murukku ചുറ്റിയിട്ടാണ് എണ്ണയിലിട്ട് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഇലയിൽ ഇച്ചിരി എണ്ണ പുരട്ടി കൊടുക്കാം. ഇതാ, ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് എണ്ണ പുരട്ടി കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ മുറുക്കൊന്ന് ചുറ്റി മുറുക്കിൻ്റെ രൂപമാക്കി എടുക്കാം.
ഇത് കണ്ടില്ലേ മക്കളെ, ഇങ്ങനെ പരത്തിയിട്ട് വേണം ആക്കാൻ. ഇങ്ങനെ കൂട്ടി വെച്ചാൽ അടിയിലൊക്കെ വേവാതിരിക്കും. ഇങ്ങനെ വെച്ചാൽ ഒപ്പം വെന്തോളൂ കേട്ടോ. ഇനി അടുത്തതും കൂടി ഇതേപോലെ ആക്കി എടുക്കാം. കണ്ടില്ലേ? ഇനി നമുക്ക് ഇതേപോലെ ഒക്കത്തെ ആക്കിയെടുക്കാം. ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന എണ്ണയിലേത് ഇട്ട് കൊടുക്കാം. മീഡിയം ചൂട് മതി കേട്ടോ മക്കളെ. മീഡിയം തീ വെച്ചിട്ട് വേണം ഇത് നമുക്ക് വേവിച്ചെടുക്കാൻ. ഇട്ട ഉടനെ ഇളക്കി കൊടുക്കാൻ പാടില്ല കേട്ടോ. ഒന്ന് അടിയൊക്കെ ചൂടായി ഒന്ന് പൊന്തി വന്നാൽ മാത്രമേ ഇളക്കി കൊടുക്കാവൂ. ഇനി നിങ്ങൾക്ക് ഇലയിൽ വെച്ച് കൈ കൊണ്ടിടാൻ ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഈ ചട്ടകം എടുത്തിട്ട് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചട്ടകത്തിൽ ഇങ്ങനെ പരത്തിയാൽ മതി. ഇലയിൽ പരത്തിയതുപോലെ ചട്ടകത്ത് പരത്തുക. കണ്ടില്ലേ? ദാ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ അതിൽ വീഴും. അപ്പോൾ കയ്യിൽ എണ്ണ തെറിക്കും എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ആ പച്ച മാവിൻ്റെ ഇതൊക്കെ വെന്ത് അടിയിൽ. അപ്പോൾ ഇനി മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ മക്കളെ, ഇനി ഇതേപോലെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് വേണം പൊരിച്ചെടുക്കാൻ കേട്ടോ. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മളെ ഫസ്റ്റിലത്തെ murukku വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എടുക്കാം. ചെറിയ കളറാവുമ്പോൾ തന്നെ എടുക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ മക്കളെ, murukku എല്ലാം അത് നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, മൊരു മൊരാന്ന് പൊരിച്ച്. അയ്യവാ, കണ്ടില്ലേ? അപ്പൊ ഇതേപോലെ എല്ലാരും ഉണ്ടാക്കി നോക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കുക. ഈ ദൂരത്ത് ജോലിക്കൊക്കെ പോണവർക്ക് നിങ്ങൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമല്ലോ. അപ്പൊ ഇതേപോലത്തെ മുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല കറുമുറ തിന്നുകയും ചെയ്യുക, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.